ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ബാല്യകാലത്ത് സിനിമയെയും തിയേറ്ററുകളെയും വല്ലാതെ സ്നേഹിച്ചു. കോളേജ് പഠനകാലത്തിന് ശേഷം അദ്ദേഹം തൻ്റെ സ്വപ്നങ്ങൾക്ക് പിറകെ കുറേയധികം സഞ്ചരിച്ചു. എന്നാൽ പിന്നീട് എപ്പോഴോ ജീവിതത്തിൻ്റെ തിരക്കുകളിൽപ്പെട്ട് അദ്ദേഹം ജോലിയിലേക്കും ബിസിനസ്സിലേക്കും തിരിഞ്ഞു.
തിയേറ്റർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ചെറിയൊരു ആഗ്രഹം മൈൻഡിൽ വന്നു. സബ്മിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്തായിരുന്നു സ്ട്രൈക്ക് ചെയ്തത്. ബന്ധായി, പ്രത്യേകിച്ച് സിനിമാ മേഖല സ്തംഭിച്ചിരിക്കുന്നൊരവസ്ഥ വന്നു. പിന്നെ ആ സ്വപ്നം നോർമലി ഔട്ടായി. പിന്നീട് ആ സ്വപ്നം തിരിച്ചു വരുന്നത് തിയേറ്ററിൻ്റെ രൂപത്തിൽ ഒരു കോളേജുകളിനേക്കാൾ കൂടുതൽ തിയേറ്ററുകളിലായിരുന്നു സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പേഴ്സണലി ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം, നമ്മുടെ ചാനലിലെ വീഡിയോസിലൂടെ നമ്മൾ പലപ്പോഴും പറഞ്ഞൊരു കാര്യം,
ആ ഉറപ്പാണ് ഇതുവരെയുള്ള ഒരു സ്റ്റേജിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത്.
ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ബാല്യകാലത്ത് സിനിമയെയും തിയേറ്ററുകളെയും വല്ലാതെ സ്നേഹിച്ചു. കോളേജ് പഠനകാലത്തിന് ശേഷം അദ്ദേഹം തൻ്റെ സ്വപ്നങ്ങൾക്ക് പിറകെ കുറേയധികം സഞ്ചരിച്ചു. എന്നാൽ പിന്നീട് എപ്പോഴോ ജീവിതത്തിൻ്റെ തിരക്കുകളിൽപ്പെട്ട് അദ്ദേഹം ജോലിയിലേക്കും ബിസിനസ്സിലേക്കും തിരിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഈ 2025-ൽ ആ ചെറുപ്പക്കാരൻ തൻ്റെ സ്വന്തം നാട്ടിൽ ഒരു തിയേറ്റർ എന്ന ആ ഒരു സ്വപ്നം നടത്തിയിരിക്കുകയാണ്. അത്രയധികം സ്വപ്നം കണ്ട ആ ഒരു സ്ഥാപനത്തിന് ഡ്രീം സിനിമ എന്നല്ലാതെ മറ്റെന്ത് പേരാണ് നൽകാനാവുക? നമ്മളിപ്പോൾ ഉള്ളത് കടത്തനാടിൻ്റെ മണ്ണിൽ, അതായത് നാദാപുരത്തിനടുത്ത് കല്ലാച്ചി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ കല്ലാച്ചിയിൽ ഏറ്റവും പുതുതായിട്ട് വരുന്ന നമ്മുടെ ഡ്രീം സിനിമ എന്റർടൈൻമെന്റ്സ് എന്ന് പറയുന്ന ആ ഒരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രീം സിനിമാസ് കല്ലാച്ചി. അതായത് കോഴിക്കോട് ജില്ലയിൽ നാദാപുരം പഞ്ചായത്തിൽ പെടുന്ന ഒരു സ്ഥലമാണ് ഈ കല്ലാച്ചി എന്ന് പറയുന്നത്. കല്ലാച്ചി ടൗണിൽ തന്നെ ഒരു കോർട്ട് റോഡുണ്ട്. ആ ഒരു കോർട്ട് റോഡിലാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഇത് ശരിക്കും ഒരു 3 സ്ക്രീൻ മൾട്ടിപ്ലക്സ് തിയേറ്റർ ആണ്. എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത, വളരെ നീറ്റായിട്ട്, എന്താ പറയുക, അധികം കളർഫുള്ളൊന്നും ആക്കാതെ ഒരു എലഗൻ്റായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സ്ട്രക്ചറാണ് തിയേറ്ററിൻ്റേത്. അതിൽ തന്നെ ഡ്രീം സിനിമയുടെ ആ ഒരു ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നതിന് പുറമെ തിയേറ്ററിൻ്റെ വശങ്ങളിലും ബാക്കിലുമായിട്ട് അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ തിയേറ്ററിൻ്റെ ലോബിയിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ലോബി എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇരിക്കണം. വളരെ വിശാലമായ, വളരെ സ്പേഷ്യസ് ആയ, വളരെ നീറ്റായിട്ടും എലഗൻ്റായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്ന, ഓവറായിട്ട് കളറൊന്നും വാരി എറിയാതെ എന്താ പറയുക ഒരു വാമായിട്ടുള്ളൊരു ഫീല് കിട്ടുന്ന ഒരു ലോബിയാണ് നമ്മുടെ ഈ ഒരു ഡ്രീം സിനിമയുടേത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ആക്ച്വലി ഈ ഒരു തിയേറ്റർ ഓപ്പൺ ആവുന്നതിന് മുന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു തിയേറ്ററിൽ സിനിമയൊക്കെ കാണാൻ വരുമ്പോഴത്തേക്കും ഈ ലോബിയും അതുപോലെ തന്നെ ഈ തിയേറ്ററൊക്കെ ഒന്നുകൂടി മനോഹരമായിട്ടുണ്ടാവും. കാരണം ഇപ്പോഴും വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ലോബിയിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നത് ലേഡീസ് ആൻഡ് ജെൻസ്, അതുപോലെ തന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള വളരെ വൃത്തിയുള്ള നീറ്റായിട്ടുള്ള വാഷ്റൂംസ്, അതുപോലെ തന്നെ നമ്മുടെ ഒരു കഫ്റ്റീരിയ കാണാൻ പറ്റും. കഫ്റ്റീരിയയിൽ നമ്മുടെ നോർമൽ മൾട്ടിപ്ലക്സുകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള പോപ്കോൺ, കോഫി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. ഈ ഒരു ലോബിക്ക് അനുയോജ്യമായ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഇവിടുത്തെ ആ ഒരു ബോക്സ് ഓഫീസും ക്രമീകരിച്ചിരിക്കുന്നത്. ബുക്കിംഗ് ആ പാർട്ട്ണറായിട്ട് വരുന്നത് ബുക്ക് my ഷോയാണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ആ ഒരു സ്ക്രീനിൽ ചെന്നിട്ട് സീറ്റ്സ് കാണിച്ചു തന്നിട്ട് പറയാം. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ മറ്റ് യാതൊരു കൺഫ്യൂഷനും ഇല്ലാണ്ട് തന്നെ ലോബിയിൽ നിന്ന് നേരെ സ്ക്രീൻ 1, 2, 3 ഈ 3 സ്ക്രീനുകളിലേക്ക് നമുക്ക് ഡയറക്റ്റ് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഡ്രീം സിനിമ എന്റർടൈൻമെന്റ്സിന്റെ സ്ക്രീൻ 1-ന്റെ കാഴ്ചകളിലേക്ക് നേരെ പോകാം. സാധാരണ മറ്റ് തിയേറ്റർ കോംപ്ലക്സുകളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലും സ്ക്രീൻ 1 ആണ് ഇവിടുത്തെ പ്രധാന ആ ഒരു ഓഡിറ്റോറിയമായിട്ട് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഏറ്റവും വലിപ്പം കൂടിയതും അതുപോലെ തന്നെ എല്ലാ സ്പെക്സും ഉള്ളത് നമ്മുടെ ഈ ഒരു സ്ക്രീൻ 1-ന്റെ ഉള്ളിലാണ്. അപ്പോളേ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ്. ആദ്യമേ തന്നെ ഇവിടുത്തെ സ്ക്രീനിൻ്റെ വിശേഷം നിങ്ങളോട് പറയാം. ഇത് ആക്ച്വലി നമ്മുടെ ഹാർക്കനസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ ഹ്യൂഗോ സ്ക്രീനാണ് കേട്ടോ. ഹ്യൂഗോ സ്ക്രീൻസ് എന്ന് വെച്ചാൽ 3Dക്ക് ഏറ്റവും നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നു. അതുപോലെ തന്നെ നമ്മൾ നോർമൽ സിനിമകൾ കാണുകയാണെങ്കിലും വിഷ്വൽസിനൊക്കെ നല്ല ഡെപ്ത് കിട്ടുന്നതായിട്ടുള്ളൊരു സ്ക്രീനാണ്. നോർമൽ സ്ക്രീൻസിനേക്കാളും കോസ്റ്റ്ലി ആയിട്ടുള്ള സ്ക്രീനുമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് കേരളത്തിൽ പുതുതായിട്ട് വരുന്ന തിയേറ്ററുകളും അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള തിയേറ്ററുകളൊക്കെ സ്ക്രീൻ മാറ്റുമ്പോൾ ഈ ഒരു മോഡൽ ഹ്യൂഗോ സ്ക്രീൻസ് ആയിരിക്കും വരിക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കല്ലാച്ചി ഡ്രീം സിനിമയുടെ സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം 40 അടിക്കടുത്ത് വീതിയും അതുപോലെ തന്നെ 18 അടിയോളം ഹൈറ്റുമുള്ളൊരു ചെറിയ കർവോട് കൂടിയ സ്ക്രീനാണ്. വാൾ ടു വാൾ സ്ക്രീനല്ല. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ താഴെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 8 സബൂഫറുകൾ ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിന് പുറമെ ഈ ഒരു ഹാളിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് 2 സബൂഫറുകളും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം 10 സബൂഫറുകളോട് കൂടിയ ഒരു ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ് നമ്മുടെ ഈ ഒരു സ്ക്രീനിൻ്റെ ഉള്ളിലുള്ളത്. സ്പീക്കറുകളൊക്കെ വരുന്നത് 18 സൗണ്ട് ഇറ്റലിയുടെ സ്പീക്കറുകളാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 4K laser പ്രൊജക്ഷനാണ്. അത് ക്രിസ്റ്റിയുടെ 4415 എന്ന മോഡലുള്ള പ്രൊജക്ടറാണ്. അപ്പോൾ ആദ്യം തന്നെ ടെക്നിക്കൽ സ്പെക്സ് ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു ഹാളിൻ്റെ മറ്റ് വിശേഷങ്ങൾ, അതായത് ഇൻറ്റീരിയർ, സീറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതിയും നീളവുമുള്ള, എന്താ പറഞ്ഞേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. അതുകൊണ്ട് തന്നെ നടുവിലൂടെ വഴി കൊടുക്കാതെ രണ്ട് വശങ്ങളിലൂടെയാണ് വഴി കൊടുത്തിരിക്കുന്നത്. ഏകദേശം 280ഓളം സീറ്റുകളുള്ള ഈ ഒരു ഹാളിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ട് സൈഡിലും ഒരു ബ്ലൂ കളറിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ്, അതൊരു പ്രത്യേക ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിൽ വാം ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലൈറ്റായിട്ട് റെഡ് കളറിലുള്ള സ്കൈ ലൈറ്റ്സ്, അത് ഒട്ടും ഓവർ ആവാതെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നമുക്ക് ഈ ഒരു ഇൻറ്റീരിയറിൽ കാണാൻ സാധിക്കും. ഇനി സീറ്റ്സ് നിങ്ങളിപ്പോൾ ഈ ഒരു വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ ശരിക്കും 3 കളറിലുള്ള സീറ്റുകളാണ് കേട്ടോ. അതായത് ഏറ്റവും ഫ്രണ്ടിൽ ഒരു 6 നിരയിൽ ഒരു ബേജ് കളറിലുള്ള സീറ്റുകൾ, അതിൻ്റെ പുറകിൽ ഒരു 9 നിര ഡാർക്ക് ബ്രൗൺ കളറിലുള്ള സീറ്റുകൾ, അതിൻ്റെയും പിന്നിൽ ഒരു നിര സോഫ സീറ്റുകൾ. പേഴ്സണലി ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം, നമ്മുടെ ചാനലിലെ വീഡിയോസിലൂടെ നമ്മൾ പലപ്പോഴും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും മുന്നിലത്തെ സീറ്റുകൾക്കും ഏറ്റവും പിന്നിലോട്ടുള്ള സീറ്റുകൾക്കും ഏകദേശം ഒരേ നിരക്ക് തന്നെ മേടിക്കുമ്പം ആ മുന്നിലിരിക്കുന്ന പ്രേക്ഷകൻ ആ പിന്നിലത്തെ അതേ ചാർജ് കൊടുത്ത് കാണുമ്പം അയാൾക്ക് പേഴ്സണലി തോന്നുന്ന ഒരു നഷ്ടബോധം ഉണ്ടല്ലോ, ഞാൻ ഇത്രയും പൈസ കൊടുത്തിട്ട് എനിക്ക് ഏറ്റവും മുന്നിലിരുന്നിട്ട് ഇങ്ങനെ സിനിമ കാണേണ്ട വന്നല്ലോ എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അത് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അടുത്ത് ചെയ്ത നമ്മുടെ പാവറട്ടി VKG സിനിമാസിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡ്രീം സിനിമയിലും ആ മുന്നിലത്തെ സീറ്റുകൾക്ക്, അതായത് ഏകദേശം 6 നിര സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് 110 രൂപയാണുള്ളത്. അതിന് പിന്നിലോട്ടുള്ള ഈ കാണുന്ന 9 നിര സീറ്റുകൾക്ക് 130 രൂപയാണ്. അതായത് 110 രൂപയ്ക്ക് ഏറ്റവും ഫ്രണ്ടിലല്ല, അത്യാവശ്യം മിഡിൽ പോർഷനിൽ നിന്ന് തന്നെ നമുക്ക് സിനിമ കാണാൻ പറ്റും. അതും 4K Dolby Atmos, അത്യാവശ്യം നല്ല കിഡിലൻ ഇൻറ്റീരിയറും എല്ലാ ഫെസിലിറ്റിയോടും കൂടിയ ഒരു തിയേറ്ററിൽ. സംഭവം എങ്ങനെയുണ്ട്? വರ್ತല്ലേ? അപ്പോളേ ഈ ഒരു സീറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളധികം തിയേറ്ററിലൊന്നും കാണാത്തൊരു മോഡൽ സീറ്റാണ്. കാണുമ്പോൾ നമുക്ക് നോർമലി നമ്മളിപ്പോൾ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ജാസോസിൻ്റെ സീറ്റ്സിൻ്റെ അതേ മോഡലാണെങ്കിലും ഇതിൻ്റെ ഈ ഒരു വിങ്സിലൊക്കെ ശരിക്കൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ ഉള്ളൊരു കംഫർട്ട് എന്ന് പറഞ്ഞാലും നല്ല അടിപൊളി സെറ്റായിട്ട് ഇരുന്ന് സിനിമ കാണാൻ പറ്റുന്ന ആ ഒരു കംഫർട്ടാണ് വരുന്നത്. അപ്പോൾ ഈ മോഡൽ സീറ്റുകൾക്ക് 130 രൂപയാണ്. ഇതിന് പുറമെ 18 സോഫ സീറ്റുകൾ, സോഫ സീറ്റുകളുടെ ടിക്കറ്റ് ചാർജ് 180 അല്ലെങ്കിൽ 200 ഇതായിരിക്കുമെന്നാണ് നമ്മളോട് ഓണർ പറഞ്ഞത്. അപ്പോൾ വളരെ അഫോർഡബിളായിട്ട് അതും ഒരു പ്രീമിയം സെറ്റപ്പിൽ സിനിമ കാണാൻ പറ്റുന്നൊരു സംവിധാനവുമായിട്ടാണ് നമ്മുടെ ഒരു കല്ലാച്ചി ഡ്രീം സിനിമ എന്റർടൈൻമെൻറ്റ്സ് ഉടനെ തുടങ്ങാൻ പോകുന്നത്. OD 1-ൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ തിയേറ്റർ ബാൽക്കണി ടീമിന് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും, ഈ ഒരു തിയേറ്ററിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഹാളിൻ്റെ ടോട്ടലുള്ള ഈ ഒരു ആംബിയൻസും സീറ്റ്സും ഇവിടുത്തെ ടെക്നിക്കൽ സ്പെക്സും ഒരു തിയേറ്റർ പ്രേമിയെ അല്ലെങ്കിൽ ഒരു സിനിമാ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുത്തെ സ്ക്രീൻ 2-വിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്ത്.
സ്ക്രീൻ 2-വിൻ്റെ ഇൻറ്റീരിയറിനെ പറ്റി ഞാൻ ധാരാളം പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല. നിങ്ങളിപ്പോൾ ഈ പിന്നിൽ കാണുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ കുറേ തിയേറ്റേഴ്സിൽ കാണുന്ന ആ ഒരു പാറ്റേണിലുള്ള ഇൻറ്റീരിയറാണ്. പക്ഷേ അതിൽ വാം ലൈറ്റ്സും അതുപോലെ തന്നെ ടോപ്പിൽ ധാരാളമായിട്ട് ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഹാളിനെ മനോഹരമാക്കുന്നത് ഈ ഒരു സീറ്റുകളുടെ കളർ പാറ്റേൺ ആണ്. സ്ക്രീൻ 1-ൽ ആ ഒരു ഡാർക്ക് വണ്ണും ബേജ് കളറും കണ്ട പോലെ തന്നെ സ്ക്രീൻ 2-ലേക്ക് വരുമ്പം ആ ഒരു ബേജ് കളറിനൊപ്പം ദാ ഈ ഒരു ഗ്രീൻ ഉണ്ടല്ലോ, എന്താ പറഞ്ഞ ഗംഭീര കോമ്പിനേഷനാണ്. അത്ര ഭംഗിയായിട്ടാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹാളിൽ ഏകദേശം 240ഓളം സീറ്റുകളാണുള്ളത്. സോഫ സീറ്റുകൾ ഈ ഒരു ഹാളിൽ ഉൾക്കൊള്ളിച്ചില്ല. അല്ലെങ്കിലും എന്തിനാണ് സോഫ സീറ്റ്? കാരണം സോഫ സീറ്റുകളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള സീറ്റുകളാണ് ഈ ഒരു മോഡൽ. അപ്പോൾ ഏറ്റവും മുന്നിലെ 6 നിര സീറ്റുകൾക്ക് നമ്മൾ സ്ക്രീൻ 1-ൽ പറഞ്ഞ പോലെ തന്നെ 110 രൂപയും പിന്നോട്ടുള്ള ഈ ഒരു മോഡൽ സീറ്റുകൾക്കെല്ലാം 130 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ഇനി ഈ ഒരു ഹാളിൻ്റെ ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സൗണ്ട് സിസ്റ്റം വരുന്നത് ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റമാണ്. അത് 18 സൗണ്ട് ഇറ്റലിയുടെ സറൗണ്ട് സ്പീക്കേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സറൗണ്ട് സ്പീക്കേഴ്സിന് പുറമെ ഒരു 4 സബ് ഊഫറുകൾ ഈ ഒരു സ്റ്റേജിൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 30 അടിയോളം വീതിയും അതുപോലെ തന്നെ 14 അടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയൊരു സിൽവർ സ്ക്രീനാണ്, വാൾ ടു വാൾ സ്ക്രീൻ അല്ല. അതുപോലെ പ്രൊജക്ഷൻ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റിയുടെ CP2215 എന്ന മോഡൽ പ്രൊജക്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് PDC ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രീം സിനിമ എന്റർടൈൻമെന്റ്സിൻ്റെ സ്ക്രീൻ 3 കേട്ടോ. കമ്പാരിറ്റീവ്ലി വളരെ ചെറിയൊരു ഓഡിറ്റോറിയമാണ്. ഏകദേശം 80ഓളം സീറ്റുകൾ മാത്രമാണ് ഈ ഒരു ഹാളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പക്ഷേ സീറ്റുകളെല്ലാം നല്ല അടിപൊളി കംഫർട്ടായിട്ടിരിക്കാവുന്ന നമ്മൾ മറ്റ് സ്ക്രീനുകളിൽ കണ്ട അതേ മോഡൽ സീറ്റുകളാണ്. ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. ഇവിടെ 110-ൻ്റെ ടിക്കറ്റ്സ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു 22 അടിയോളം വീതിയും അതുപോലെ തന്നെ 10-11 അടിയോളം ഹൈറ്റുമുള്ള ഒരു ഫ്ലാറ്റ് സിൽവർ സ്ക്രീനാണ് ഈ ഒരു ഹാളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 2K പ്രൊജക്ഷനും അതുപോലെ തന്നെ ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റവുമാണ്. 2 സബ് ഊഫറുകളും നമുക്ക് ഈ ഒരു സ്ക്രീനിൻ്റെ താഴെ പ്ലേസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ Theatre Balcony ഇതുവരെ വീഡിയോ ചെയ്തതിൽ ഏറ്റവും ചെറിയ ഹാളുകളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹാള്. പ്രധാനമായിട്ടും ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമകൾ, അതുപോലെ തന്നെ ചെറിയ സിനിമകൾ, പിന്നെ ഈ ഒരു സമാന്തര സിനിമകൾ പോലെ വരുന്ന സിനിമകളുണ്ടല്ലോ, അത്ര സിനിമകളുടെയൊക്കെ ഒരു സ്ക്രീനിങ് കൂടിയായിരിക്കും ഈ ഒരു ഹാളിൽ ഉണ്ടാവുക. പിന്നെ എന്തെങ്കിലും വുമൻസ് ഡേ സ്പെഷ്യൽ, അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്പെഷ്യൽ ഷോകളൊക്കെ ഈ ഒരു ഹാളിൽ ക്രമീകരിക്കുന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സ്ക്രീൻ 1ഉം സ്ക്രീൻ 2ഉം സ്ക്രീൻ 3ഉം കണ്ടല്ലോ. നിങ്ങൾക്ക് ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ ഏത് സ്ക്രീനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പുതുപുത്തൻ തിയേറ്ററിൽ സൗജന്യമായിട്ട് സിനിമ കാണാനുള്ളൊരു അവസരം കൂടിയുണ്ട്. അതെന്താണെന്നുള്ളത് നമ്മുടെ ഇൻസ്റ്റഗ്രാം Theatre Balcony എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നമ്മളൊരു റീല് പിൻ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു സ്വപ്നങ്ങളുടെ പുറകെ പോയി തൻ്റെ നാട്ടിൽ സ്വന്തമായിട്ടൊരു തിയേറ്റർ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ചെറുപ്പക്കാരൻ ശ്രീ രാഗിൽ. അപ്പോൾ രാഗിൽ സാറാണ് ഈ ഒരു ഡ്രീം സിനിമ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ഓണർ. അപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. സാർ നമസ്കാരം. അപ്പോൾ സാറിനോട് തന്നെ എങ്ങനെയാണ് ഈ ഒരു തിയേറ്ററിലേക്ക് എത്തിയതെന്നും അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷനും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഹായ്. ഗീഗോ പറഞ്ഞ പോലെ എല്ലാ ചെറുപ്പക്കാർക്കും ഉണ്ടാകുന്ന സ്വപ്നം പോലെ ആ ഒരു കോളേജ് സ്റ്റേജ്, സ്കൂൾ സ്റ്റേജിലൊക്കെ വലിയ സ്വപ്നമായിരുന്നു സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പുറകെ പോകാന്നുള്ളത് ചെറുപ്പം മുതലേ ഉള്ളൊരു ഇതായിരുന്നു. എവിടെ പോയാലും നമ്മൾ ഒരു സിനിമ പോസ്റ്റർ കണ്ടാൽ പോലും അതേത് സിനിമയാണെന്നും അതെവിടെയാണെന്നും അതിൻ്റെ ബാക്കിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എപ്പോഴും ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പിന്നീട് നടന്ന പല കാര്യങ്ങളിലും ലൈഫിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ ഇത് കൈവിടാതിട്ടുണ്ടായിരുന്നു, സിനിമ എന്ന് പറയുന്നൊരു ക്രേസ്. ഡിഗ്രി കാലഘട്ടത്തിലൊക്കെ കോളേജുകളിനേക്കാൾ കൂടുതൽ തിയേറ്ററുകളിലായിരുന്നു സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിയേറ്ററുകളും സിനിമയും എന്നും മുമ്പ് മുതലേ ഒരു വീക്ക്നെസ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പിന്നണി എന്ന രീതിയിൽ സിനിമ ഫീൽഡിലേക്കുള്ള ഒരു ചാഞ്ചാട്ടം മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഡയറക്ഷൻ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആ മേഖലയിലൊക്കെ ഒന്ന് എങ്ങനെയാണ് അതിലെത്തിപ്പെടുക എന്നുള്ള രീതിയിലുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ലൈഫിൻ്റെ പാർട്ടായിട്ടും ഫാമിലി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും പിന്നീട് എനിക്ക് വേറൊരു ഫീൽഡിലേക്ക് പോകേണ്ടി വന്നു. പിന്നീട് ആ സ്വപ്നം തിരിച്ചു വരുന്നത് തിയേറ്ററിൻ്റെ രൂപത്തിൽ ഒരു 2018-19 കാലഘട്ടത്തിലായിരുന്നു. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു ലാൻഡ് പർച്ചേസ് ചെയ്ത് അവിടെ ഒരു തിയേറ്റർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ചെറിയൊരു ആഗ്രഹം മൈൻഡിൽ വന്നു. അങ്ങനെ നമ്മൾ അച്ഛൻ്റെയും മറ്റ് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഹെൽപ്പോടുകൂടി ഒരു ലാൻഡ് പർച്ചേസ് ചെയ്യും, അതിലൊരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ പ്ലാന് വർക്കൗട്ടായി നമ്മളതിൻ്റെ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്തായിരുന്നു കൊറോണ സ്ട്രൈക്ക് ചെയ്തത്. ആ സമയത്ത് എല്ലാവർക്കും അറിയാവുന്ന പോലെ കൊറോണയുടെ ഭാഗമായിട്ട് തന്നെ മുഴുവൻ എല്ലാം ബന്ധായി, പ്രത്യേകിച്ച് സിനിമാ മേഖല സ്തംഭിച്ചിരിക്കുന്നൊരവസ്ഥ വന്നു. പിന്നെ ആ സ്വപ്നം നോർമലി ഔട്ടായി. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞ് ഈ കൊറോണ ഒക്കെ മാറി വീണ്ടും ഈ ഫീൽഡ് ശക്തമായി തുടങ്ങിയ സമയത്ത് നമ്മൾ പഴയ സ്വപ്നം വീണ്ടും പൊടി തട്ടിയെടുത്തിട്ടാണ് ഇവിടെ ഇപ്പം നമ്മൾ കാണുന്ന സ്ഥലത്ത് ഇങ്ങനൊരു രൂപത്തിലേക്ക് തിയേറ്ററിൻ്റെ സ്വപ്നം തന്നെ പിന്നീട് വന്നത്. തുടങ്ങുന്ന സമയത്ത് ഇത്രയും വലിയൊരു രീതിയിലുള്ളൊരു തിയേറ്റർ ആയിരുന്നില്ല നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിൽ മുമ്പ് ഒരുപാട് തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. ഈ കല്ലാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് സിനിമ കണ്ടുകൊണ്ടിരുന്ന സുന്ദർ എന്ന് പറഞ്ഞൊരു തിയേറ്റർ നല്ല മുമ്പുണ്ടായിരുന്നു. അതൊരു 10-20-15 വർഷം മുമ്പ് മറിഞ്ഞു പോയതാണ്. അതിനുശേഷം ഈ നാദാപുരം പഞ്ചായത്തിലോ മറ്റ് സമീപ പഞ്ചായത്തുകളിലോ തിയേറ്ററുകളെന്ന് വളരെ ചുരുക്കം ഒന്നോ രണ്ടോ തിയേറ്ററുകൾ മാത്രമായിരുന്നു നിലനിന്നുണ്ടായിരുന്നത്. അതും കൂടെ മനസ്സിൽ വെച്ചും ഈ നാദാപുരം എന്ന് പറയുന്ന മേഖലയെ മലയോര മേഖലകളൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു ടൗൺ എന്ന നിലയിൽ, ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ ഇവിടെ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് വേണം എന്നതും നമ്മളുടെ കൂടെ വളർന്നൊരു നാട് എന്ന നിലയിൽ നമ്മുടെ സ്വപ്നമായിരുന്നു. ഇതുവരെയുള്ള എല്ലാത്തരം എന്ത് പ്രവൃത്തിയായാലും ഏത് തരത്തിലുള്ള സഹായങ്ങൾക്ക് വേണ്ടിയായാലും കൂടെ നിന്നിട്ടുള്ളത് ഫാമിലിയും സുഹൃത്തുക്കളും നാട്ടുകാരുമാണ്. സ്വന്തം നാട്ടിലാണ് ഈ തിയേറ്ററിൽ നിന്നായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ്. സ്വന്തം നാട്ടിൽ ഈ ഒരു തിയേറ്റർ, ഇത്തരത്തിലൊരു തിയേറ്റർ കൊണ്ടുവരിക എന്നുള്ളത് നാട്ടുകാരെയും മറ്റ് സമീപവാസികളും സിനിമാ പ്രേമികൾക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന ഒന്നായിരിക്കുമെന്ന് എനിക്ക് ഏറ്റവും വളരെയധികം ഉറപ്പുണ്ടായിരുന്നു. ആ ഉറപ്പാണ് ഇതുവരെയുള്ള ഒരു സ്റ്റേജിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത്. ഒരു ബിസിനസ് എന്നതിലുപരി നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്വപ്നത്തിൻ്റെ യാഥാർത്ഥ്യമായതുകൊണ്ടുകൂടി ഇതിന് ഒരു പേര് മനസ്സിൽ വന്നപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഡ്രീം സിനിമ എൻ്റർടൈൻമെൻറ്റ്സ് എന്ന പേര് ഒറ്റത്തവണ നമ്മൾ സ്ട്രൈക്ക് ചെയ്ത് വന്ന പേര് തന്നെയാണ്. കൂടാതെ നമ്മുടെ തറക്കല്ലിട്ട് തുടങ്ങിയ ഭാഗം മുതൽ ഇന്ന് ഈ സീറ്റ് അറേഞ്ച്മെൻറ്റ് മുതൽ സ്ക്രീൻ സൈസ് വരെ, അല്ല സ്ക്രീനിൻ്റെ പ്രസൻറ്റേഷൻ വരെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഓരോ മേഖലയിലും ചെറുതായിട്ടെങ്കിലും നമ്മുടെ കൈയെത്താനുള്ള പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാ വർക്കുകളായാലും ബാക്കി ടെക്നിക്കൽ വർക്കുകളിലൊക്കെ എല്ലാ തരത്തിലുള്ള ഇടപെടലും നടത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും സാറ്റിസ്ഫൈഡായി നിൽക്കുന്നത് ഈ ഇപ്പോൾ ഈ കാണുന്ന, ഇപ്പോൾ ഈ ഇരിക്കുന്ന ഈ തിയേറ്ററിനകത്ത് ഇരിക്കുന്ന ആ ഒരു ഫീലാണ്. തിയേറ്റർ ഫീൽഡുകളിൽ ഇപ്പോൾ നിലനിൽക്കുന്ന എല്ലാതരം ടെക്നോളജികളും അതിൻ്റെ പരമാവധി ഫെസിലിറ്റികളോട് കൂടി തന്നെ ഇവിടെയും അഡാപ്റ്റ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് സീറ്റിംഗ് ആയാലും സൗണ്ടിൻ്റെ കാര്യത്തിലായാലും പ്രൊജക്ഷൻ്റെ കാര്യത്തിലായാലും ഈവൻ സ്ക്രീനിൻ്റെ കാര്യത്തിലായാൽ പോലും നിലവിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല മികച്ചത് ഏതാണോ നമുക്ക് അഫോർഡബിളായ രീതിയിൽ നാട്ടുകാർക്കും ഇവിടെ സിനിമാ പ്രേമികൾക്കൊക്കെ അഫോർഡബിളായ രീതിയിൽ ഇവിടെ വന്ന് സിനിമ കാണാൻ പറ്റാവുന്ന തരത്തിൽ ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് റേറ്റോട് കൂടി ഏറ്റവും നല്ല ഫെസിലിറ്റി കൊടുക്കുക എന്നത് ഒരു സ്വപ്നം കൂടിയായിരുന്നു. കാരണം തിയേറ്ററുകളിൽ നമ്മൾ കയറി ഇറങ്ങാറുള്ളതാണല്ലോ. ആ തരത്തിലും കൂടെ ആലോചിച്ച് നമുക്കും അഫോർഡബിളായ നാട്ടുകാർക്കും അഫോർഡബിളായ നാട്ടുകാർക്ക് ടിക്കറ്റ് എടുത്ത് കാണുന്ന ആൾക്കാർക്ക് അഫോർഡബിളാവുന്ന രീതിയിലും ഏറ്റവും നല്ല ഫെസിലിറ്റി എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇനി അത് അത്രത്തോളം നന്നായിട്ടുണ്ട് എന്ന് തീരുമാനിക്കേണ്ടത് സിനിമാ പ്രേമികളും നാട്ടുകാരുമാണ്, ഈ തിയേറ്ററിൽ വന്ന് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കും അതിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് വിശ്വസിക്കുന്നു. അവർ സാറ്റിസ്ഫൈഡ് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പോൾ രാഗിൽ സാറിനും ഡ്രീം സിനിമ എൻ്റർടൈൻമെൻറ്റ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മൾ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ള ഒരു മൊമെൻറ്റോ കൂടി നമ്മൾ സാറിന് കൈമാറുകയാണ്. സാർ thank you. അപ്പോൾ ഇനിയും ഈ ഒരു പ്രസ്ഥാനം ഇതുപോലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കട്ടെ എന്നുകൂടി ഞങ്ങൾ ആശംസിക്കുകയാണ്.
Thank you.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കല്ലാച്ചി ഡ്രീം സിനിമ എൻ്റർടൈൻമെൻറ്റ്സ്? അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾ ഈ ഒരു കോഴിക്കോട് വടകര നാദാപുരം ഈ ഒരു മേഖലയിൽ നിന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ടൊരു സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് പങ്കുവയ്ക്കുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.